പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ബൈക്ക് മുതൽ ജെ സി ബിയും ടോറസ് ലോറിയും ഒക്കെ ഓടിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും കാണാറുണ്ട്. അവർ എന്തോ വലിയ നേട്ടം കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന മട്ടിൽ അവരുടെ മാതാപിതാക്കൾ തന്നെയാണ് ഈ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത്. മക്കളെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കാൻ ശ്രമിക്കുന്ന ഈ മാതാപിതാക്കൾ അറിയുന്നില്ല എത്രത്തോളം നിയമവിരുദ്ധമായ പ്രവർത്തിക്കാണ് അവർ കൂട്ടുനിൽക്കുന്നതെന്ന്. നമസ്കാരം, ഞാൻ ജോബിത അഭിലാഷ്. Financial Guide ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിക്കുന്നതും അതുമൂലമുണ്ടാകുന്ന അപകടങ്ങളും വർദ്ധിക്കുകയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. സമീപകാല കണക്കുകൾ ഞെട്ടിക്കുന്നതാണെന്നാണ് എം വി ഡി പറയുന്നത്. മോട്ടോർ വാഹന നിയമത്തിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് തെല്ലെങ്കിലും അറിവുള്ളവർ ഒരു കാരണവശാലും ഇത്തരം പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കില്ല. അത്രയ്ക്കും കഠിനമായ ശിക്ഷകളാണ് നിയമ ഭേദഗതിയിൽ ഈ കുറ്റത്തിന് വന്നിട്ടുള്ളത്. മോട്ടോർ വാഹന നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി വരുത്തിയപ്പോൾ ഏറ്റവും കർക്കശമായ ശിക്ഷാവിധികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ജുവനൈൽ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് എ. ഇതിൻ പ്രകാരം മുപ്പതിനായിരം രൂപ വരെ പിഴയും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ഉടമസ്ഥന്റെ ലൈസൻസിനെതിരെ നടപടി വരികയും ചെയ്യുക മാത്രമല്ല, ഇത്തരത്തിൽ നിയമവിരുദ്ധമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ മൂന്ന് വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായും വരും. മാത്രമല്ല, ഇപ്രകാരം നിയമവിരുദ്ധമായി വാഹനമോടിക്കുന്നതിന് ശിക്ഷിക്കപ്പെടുന്ന കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കുകയുള്ളൂ. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള നടപടികൾ വേറെയും വന്നേക്കാം. ഇത്തരം അപകടങ്ങളിൽ മറ്റുള്ളവർ കൊല്ലപ്പെട്ടാൽ ഏഴ് വർഷം മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കുമെന്ന് മാത്രമല്ല, ഇൻഷുറൻസ് നഷ്ടപരിഹാരമായി അതിഭീമമായ തുക അടയ്ക്കേണ്ടിയും വരും. സ്വന്തം കിടപ്പാടം പോലും ജപ്തി ചെയ്യപ്പെട്ടേക്കാം.
ക്ഷണികമായ സന്തോഷത്തിനും പ്രശസ്തിക്കും സ്വന്തം കുട്ടി വാഹനമോടിക്കുമെന്ന പൊങ്ങച്ചത്തിനുമൊക്കെ വേണ്ടി അനുവദിക്കുന്ന ഈ പ്രവൃത്തി അവന്റെ ഭാവി തന്നെ നശിപ്പിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം.